ഹായ്, ജാസ്മിൻ്റെ ഇന്റർവ്യൂ ഇപ്പോൾ നാലാമത്തെ പാർട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് പാർട്ടിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിലെ ശരിതെറ്റുകളെ കുറിച്ചിട്ട്, അതായത് ജാസ്മിൻ പറഞ്ഞ കാര്യത്തിലുള്ള നമ്മളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാമത്തെയും നാലാമത്തെയും പാർട്ടിൽ ജാസ്മിൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. rajaneesh വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ജാസ്മിനോട് ചോദിക്കുന്നത്. മൂന്നും നാലും പാർട്ടിൽ നമ്മുടെ റസ്മിനും ഭാഗമാകുന്നുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ജാസ്മിൻ പറയുന്നത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാത്തതുമുണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ജാസ്മിൻ നമ്മുടെ സിബിനെ കുറിച്ചും അതുപോലെ ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്ത യൂട്യൂബറെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. സിബിനെ കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾക്ക് യോജിക്കാൻ പറ്റുന്നതാണ്. സിബിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ വിഷയങ്ങളെ കുറിച്ചിട്ട്, അതായത് സിബിൻ പറയുന്നു തന്നെ ഇറക്കി വിട്ടതാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് പൂർണ്ണമായും യോജിപ്പാണുള്ളത്. ജാസ്മിൻ പറഞ്ഞ ആ കാര്യമാണ് കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ജാസ്മിന് ഒരുപാട് ചീത്തകൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗബ്രിക്കും ഈ പറയുന്ന ജിന്റോയ്ക്കും എല്ലാം കേട്ടിട്ടുണ്ട്. ജിന്റോയൊക്കെ കാല് പിടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഗബ്രിയാണ് ഈ jabri ഗെയിമിൽ കളിക്കുന്നത് എന്ന് പറഞ്ഞ് ഗബ്രിയെ അങ്ങ് ലാലേട്ടൻ തേച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടും gabri അവിടെ പിടിച്ചു നിന്നു. പക്ഷെ സിബിനെ ഒന്ന് എതിർത്തപ്പോൾ, സിബിനെ ചീത്ത പറഞ്ഞപ്പോൾ സിബിൻ അവിടെ നിന്ന് പോണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചതാണ്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വിഷയത്തോടൊക്കെ നമ്മൾ ജാസ്മിനോട് യോജിക്കുന്നുണ്ട്. അതുപോലെ റസ്മിൻ പറയുന്നൊരു കാര്യമാണ്, അവിടെ ഇത്രയും അനുഭവിച്ച ഒരു പെൺകുട്ടി ജാസ്മിനാണ്. ജാസ്മിനെ പോലെ ഒരാളും അനുഭവിച്ചിട്ടില്ല. bigboss വീട്ടിനകത്തും പുറത്തും ഒരുപാട് നെഗറ്റീവ്സ് ജാസ്മിൻ ഉണ്ടായി. ജാസ്മിനെ അത്രയും അറ്റാക്ക് ചെയ്തു bigboss വീട്ടിനകത്തും പുറത്തും എന്ന്. അതുകൊണ്ട് തന്നെ ജാസ്മിനാണ് അവിടെ വിജയിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. അതെന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. bigboss വീട്ടിനകത്തും പുറത്തും അവർ വിമർശിക്കപ്പെട്ടെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ തന്നെയാണ്. അവരുടെ ഗെയിം നെഗറ്റീവ് ആയതുകൊണ്ടാണ് അവർ വിമർശിക്കപ്പെട്ടത്. തെറ്റായിട്ടുള്ള ഗെയിം കളിച്ച് അതിൽ വിമർശനം ഏറ്റുവാങ്ങി ജാസ്മിനാണ് കപ്പെടുക്കേണ്ടത് എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ജിന്റോയും കണ്ടന്റുകൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ജിന്റോയുടെ കണ്ടന്റുകൾ മികച്ചതായതുകൊണ്ടാണ്, അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് jinto വിജയിച്ചത്. ജാസ്മിൻ്റെ കണ്ടന്റുകൾ മോശമായതുകൊണ്ട്, അതായത് ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ജാസ്മിൻ അവിടെ പിന്നോട്ട് തഴയപ്പെട്ടത്. പിന്നെ PR-കളെ കുറിച്ചും ഇവർ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അതിനുശേഷം ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, ഗബ്രിയും ജാസ്മിനും ചേർന്ന് കാണണോ കാണിക്കണോ എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപാട് വീഡിയോസൊക്കെ അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉൾപ്പെടെ പല ആൾക്കാരും അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജാസ്മിനും ഗബ്രിയും ഒരു ബെഡിലിരുന്ന് കാണണോ കാണിക്കണോ എന്നുള്ളൊരു സംഭവം മോശമായിട്ട് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്, അതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്, അതൊരു കൗണ്ടറായിട്ട് പറഞ്ഞതാണ്, ഇതൊക്കെ വളരെ മോശമായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്, വളരെ മോശമായിട്ടാണ് അതെടുത്ത് പ്രയോഗിക്കുന്നത് എന്ന്. തീർച്ചയായും ജാസ്മിൻ അത് തമാശയ്ക്ക് പറഞ്ഞതായിരിക്കും, ഒരു കൗണ്ടർ പറഞ്ഞതായിരിക്കും, കാണണോ കാണിക്കണോ എന്നുള്ളൊരു കാര്യം. ഈ തമാശ, പക്ഷെ അത് ജനങ്ങൾക്ക് കൂടി അത് തമാശയായി തോന്നണം. സൗഹൃദത്തിലിരിക്കുമ്പോൾ, അതായത് ഒരാണും പെണ്ണും പല തമാശകളും പറയും. ആ തമാശകളിൽ വൾഗറായിട്ടുള്ള കുറെ തമാശകൾ വരും. അവർക്കത് ഓക്കെ ആണെങ്കിൽ അവർക്ക് ഓക്കെയാണ്. പക്ഷെ അത് പ്രേക്ഷകർക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യണം എന്നുണ്ടോ? പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ആ തമാശ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അവർ തമാശയായിട്ട് നിനക്ക് കാണണോ കാണിക്കണോ, അത്തരം വൃത്തികെട്ട തമാശകൾ നമ്മളെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. ഭൂരിഭാഗം പ്രേക്ഷകർക്കും അത് തന്നെയാണ് അഭിപ്രായം. ജാസ്മിൻ തമാശയായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു കൗണ്ടർ അടിച്ചതായിരിക്കാം. പക്ഷെ ആ കൗണ്ടർ എന്ന് പറയുന്നത് മോശപ്പെട്ട കൗണ്ടറായി പോയി എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒന്നുമില്ലായിരിക്കാം, പക്ഷെ പറഞ്ഞത് മോശം തന്നെയാണ്. അതുകൊണ്ടാണ് അത്രയും നെഗറ്റീവ് വന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴും അത് ശരിയായി തോന്നുമായിരിക്കാം. നിങ്ങൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാനും തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന്. അത്രയേ ഉള്ളൂ. അതിന് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ നമ്മൾ കാണിക്കുന്ന ചെറിയ തെറ്റുകൾ പോലും വലുതാക്കിയെടുക്കും. അല്ലെങ്കിൽ അത് കവർ ചെയ്യാനുള്ള കഴിവ് വേണം. അത് താങ്കൾക്ക് കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് വീട്ടിനകത്ത് ജാസ്മിന് ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ജാസ്മിൻ പറയുന്നത് അതൊരു പ്രഷർ കുക്കറാണ്, അതിനകത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണം, എനിക്കൊരു കൈ പിടിക്കാൻ അവനെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ കൂടി. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മളുടെ നെഗറ്റീവാണ് അവിടെ തുറന്നു കാണിക്കുന്നത്. ആ നെഗറ്റീവ് തന്നെയാണ് ജാസ്മിന് വിനയായത്. അതായത് ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ജാസ്മിൻ അങ്ങനെയായി മാറിയത്. പിന്നെ പറയുന്നൊരു കാര്യമാണ്, തനിക്ക് നേരിട്ടതിനേക്കാളും വലിയ ദുരനുഭവം തൻ്റെ ഫാമിലിക്കാണ് വന്നത്, തൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും. ഉമ്മയൊക്കെ പാവമാണ്, തീർച്ചയായും അവർ പാവം തന്നെയായിരിക്കും. അവർക്ക് അത്രയും മോശപ്പെട്ട രീതിയിലുള്ള അറ്റാക്കുകളാണ് വന്നിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട് മരിച്ചുപോയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലെയാണ് ഇവിടുത്തെ പ്രേക്ഷകരും ജനങ്ങളും പല ആൾക്കാരും ഞങ്ങളെ ചിത്രീകരിച്ചത്, അവർക്ക് അയച്ചു കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് ബ്രോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. തീർച്ചയായും ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് പ്രേക്ഷകരല്ല, അത് ജാസ്മിൻ തന്നെയാണ്. പ്രേക്ഷകരും ഒരു ഭാഗമാകുന്നുണ്ട്. അതിന് കാരണം ഇതൊരു ഷോ ആയതുകൊണ്ടാണ്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് ജാസ്മിൻ മാത്രമാണ്. അവർക്കങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവണമെങ്കിൽ ഇപ്പോ ജാസ്മിന്റെ വൃത്തിക്കുറവ് കണ്ടിട്ട് ഒരു പക്ഷേ ജാസ്മിന് നെഗറ്റീവ് വന്നേക്കാം. ആ നെഗറ്റീവ് വെച്ചിട്ട് ഒരിക്കലും ഈ പറയുന്ന പാരൻസ് അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ല. അതായത് മരണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല. അതുപോലുള്ള വിഷയങ്ങൾ എന്ത് നടന്നാലും, ഇപ്പോൾ ജാസ്മിൻ എത്രയൊക്കെ നെഗറ്റീവായി ഒരാളെക്കുറിച്ച് സംസാരിച്ചാലും മോശമായി പെരുമാറിയാലും അവർക്ക് ആ ചിന്ത വരില്ല. ആരൊക്കെ എന്തൊക്കെ സൈബർ അറ്റാക്ക് ചെയ്താലും. ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അൻസിബ ബിഗ് ബോസ് വീട്ടിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, പുറത്ത് കമ്മിറ്റഡായ ഒരാൾക്ക് അകത്തെന്തിനാണ് കൺഫ്യൂഷൻ എന്ന്. ആ ഒരു കാര്യം ജാസ്മിൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. ജാസ്മിൻ്റെ നെഗറ്റീവ് എല്ലാം പോസിറ്റീവായി മാറുമായിരുന്നു. ആ കൺഫ്യൂഷൻ ജാസ്മിന് ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നു. അതായത് തനിക്ക് കൂട്ടിനൊരാൾ വേണം, തൻ്റെ കണ്ണിൽ പ്രണയമുണ്ട് എന്നുള്ള ചിന്ത, ഇതൊക്കെയാണ് ജാസ്മിനെ നെഗറ്റീവാക്കിയത്. അതായത് മോശപ്പെട്ട ഒരു പെൺകുട്ടിയായി ജനങ്ങൾ കണ്ടത്. എല്ലാവരെയും ഞാൻ ഉദ്ദേശിച്ചില്ല, ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരുടെയും ചിന്ത അത്തരത്തിലായിരുന്നു. അതായത് പുറത്ത് കമ്മിറ്റഡായ ഒരാൾ അകത്ത് വന്ന് മറ്റൊരാളോടൊപ്പം സംസാരിക്കുക, ചിരിക്കുക, കളിക്കുക, കൈപിടിച്ച് നടക്കുക, കടിക്കുക, ഇതൊക്കെ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അകത്ത് പ്രണയമുണ്ട്, അത് പുറത്തേക്ക് വരാതിരിക്കാൻ നോക്കുകയാണ്. ഞങ്ങളുടെ കണ്ണുകളിൽ പ്രണയമുണ്ട്, ഞങ്ങൾ കണ്ണുകളിലൂടെ സംസാരിക്കുന്നു, ഏതെങ്കിലും ഒരു ക്യാമറ അത് ഒപ്പിയെടുക്കും. അത്തരം ഡയലോഗുകൾ. അവിടെ എന്തിനാണ് കൺഫ്യൂഷൻ? പുറത്ത് കമ്മിറ്റഡ് ആയ ഒരാൾക്ക് ജാസ്മിൻ തന്നെ പറയുന്നു ഞാൻ അഭിനയിച്ചിട്ടില്ല, അതാണ് എൻ്റെ റിയൽ സ്വഭാവം എന്ന്. അപ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നത് ഇപ്പോൾ bigboss വീട്ടിനകത്ത് അച്ഛനും അമ്മയും അനിയനും കമ്മിറ്റഡ് ആയ ആളും ഇല്ലാത്തത് കൊണ്ട് ജാസ്മിന് ഒരു സപ്പോർട്ട് വേണമെന്ന് തോന്നുന്നു, ഒരാളെ കൂട്ടുപിടിക്കുന്നു, കണ്ണുകളിൽ പ്രണയം തോന്നുന്നു, ഇത് സ്വാഭാവികമാണ് എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മാനസിക ശേഷിയൊന്നും ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിച്ചത്. അവിടെ വേറെയും ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ norahയും പുറത്ത് കമ്മിറ്റഡ് ആയിരുന്നു. norahയും അവിടെ ഒറ്റപ്പെട്ടാണ് കളിച്ചത്. എല്ലാവരും ചേർന്ന് norahയെ കുത്തി നോവിച്ചിട്ടുണ്ടായിരുന്നു. norah അത്തരം കാര്യങ്ങൾക്ക് മുന്നോട്ട് വന്നു. ഞാൻ പറയുന്നത് ചിന്താഗതിയുടെ മാറ്റമാണ്. norah അങ്ങനെ ചെയ്തില്ല. പക്ഷെ norahയ്ക്ക് bigboss വീട്ടിനകത്ത് വളരെ നെഗറ്റീവ് ഉണ്ടായിരുന്നു. എന്നിട്ടും norahയെ സ്വീകരിക്കാൻ norahയുടെ ആ വ്യക്തി വരികയും norahയെ സ്വീകരിച്ചു കൊണ്ട് പോവുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ്? അവിടെ മറ്റുള്ള നെഗറ്റീവ് അല്ല, ഇത്തരം നെഗറ്റീവ് വന്നതുകൊണ്ടാണ് ജാസ്മിന് വലിയ ഇഷ്യൂ ആയി മാറിയത്. അതിന് ഉത്തരവാദി ജാസ്മിൻ തന്നെയാണ്. അപ്പോൾ അത്തരം തെറ്റുകൾ ഒരുപക്ഷെ ജാസ്മിൻ്റെ ഭാഗത്തത് ശരിയായിരിക്കാം, പ്രേക്ഷകരെ സംബന്ധിച്ച് അത് തെറ്റായിട്ട് അവർക്ക് തോന്നി. തീർച്ചയായും ജാസ്മിൻ അത് ശരിയാണെങ്കിൽ പ്രേക്ഷകർക്ക് അത് തെറ്റാണ്. ആ തെറ്റാണ് പല ആൾക്കാരും വീഡിയോ രൂപത്തിലൊക്കെ പറയുന്നത്. ഒരു പക്ഷേ അത്തരം കാര്യങ്ങൾ കേൾക്കുന്നതുകൊണ്ടാണ് അമ്മയ്ക്കും അച്ഛനും ഇത്രയും വിഷമമുണ്ടായത്, അവരുടെ ചിന്ത അങ്ങോട്ട് പോയത്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ജാസ്മിൻ പഠിച്ച് തൻ്റെ തെറ്റുകൾ തിരുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഈ വിഷയത്തിൽ പ്രേക്ഷകരെയാണ് ജാസ്മിൻ കുറ്റപ്പെടുത്തുന്നത്. അതായത് തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷെ എന്നാലും പ്രേക്ഷകരങ്ങനെ ചിന്തിക്കാൻ പാടില്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ജാസ്മിനെ മനഃപൂർവ്വമായിട്ട് ഒരാളും തേച്ചൊട്ടിക്കാൻ നോക്കിയിട്ടില്ല. എല്ലാവരും ജാസ്മിനെ സപ്പോർട്ട് മാത്രമാണ് ചെയ്തിരുന്നത് ആദ്യ സമയങ്ങളിൽ. ജാസ്മിൻ്റെ ഇത്തരം ഗെയിം കണ്ട് വെറുത്തുപോയത് കൊണ്ടാണ് പല ആൾക്കാരും ജാസ്മിനെതിരെ തിരിഞ്ഞത്. അപ്പോൾ ജാസ്മിൻ്റെ ഇന്റർവ്യൂ കണ്ടു, വളരെ നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അതിൽ ജാസ്മിൻ നല്ല രീതിയിലുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നതിൽ പല തെറ്റുകളുമുണ്ട്. അതൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.